നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ഓരോ നിമിഷവും മഴ മുന്നറിയിപ്പിൽ മാറ്റം വന്നുകൊണ്ടേയിരിക്കുകയാണ്. സംസ്ഥാനത്ത് അതിശക്തമായ മഴ തന്നെയാണ് എല്ലാ ജില്ലകളിലും ഉണ്ടായിരിക്കുന്നത്. പ്രത്യേകിച്ചും തെക്കൻ ജില്ലയായ തിരുവനന്തപുരത്തും കൊല്ലത്തും ഒക്കെ തന്നെ ശക്തമായ മഴ. എറണാകുളത്തും ആലപ്പുഴയിലും കോട്ടയത്തും ഒക്കെ തന്നെ ജാഗ്രത പാലിക്കേണ്ട സമയം അതിക്രമിച്ചു എന്ന റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. കേരള സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ റിപ്പോർട്ട് പ്രകാരം നദികളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏത് നിമിഷവും നദികളിലെ വെള്ളം കയറാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല, തിരുവനന്തപുരം ജില്ലയിലെ ഡാമുകൾ തുറന്നിട്ടുണ്ട് എന്നൊരു വാർത്ത കൂടി വരുന്നുണ്ട്. എല്ലാ ഡാമുകളും തുറന്നിട്ടുണ്ട്. മാത്രമല്ല, പൊന്മുടി അടക്കമുള്ള എക്കോ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളൊക്കെ തന്നെ അടച്ചിട്ടുണ്ട് എന്ന വിവരവും കൂടി വരുന്നുണ്ട്. കനത്ത മഴയെ തുടർന്ന് അരുവിക്കര ഡാമിൽ ജലനിരപ്പ് ഉയർന്ന സാഹചര്യത്തിൽ ഡാമിന്റെ 1 മുതൽ 5 വരെയുള്ള ഷട്ടറുകൾ തുറന്നിട്ടുണ്ട്. 8 മണിക്കാണ് തുറന്നത്. 15 സെന്റിമീറ്ററാണ് തുറന്നിട്ടുള്ളത്. ഡാമിന്റെ സമീപ പ്രദേശങ്ങൾ താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന മുന്നറിയിപ്പ് കൂടി വന്നിട്ടുണ്ട്. യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന നദികൾ ഏതൊക്കെയെന്ന് നോക്കാം. അച്ചൻകോവിൽ നദി, യാതൊരു കാരണവശാലും നദികൾ ഇറങ്ങാനോ നദി മുറച്ചു കടക്കാനോ പാടില്ല. തീരത്തോട് ചേർന്ന് താമസിക്കുന്നവർ ജാഗ്രത പാലിക്കേണ്ടതാണ്. അധികൃതരുടെ നിർദ്ദേശാനുസരണം പ്രളയ സാധ്യതയുള്ള ഇടങ്ങളിൽ നിന്ന് മാറി താമസിക്കണം എന്നടക്കമുള്ള വിവരം വരുന്നു. ഒപ്പം അതുപോലെ തന്നെ അടുത്ത 3 മണിക്കൂറിൽ കേരളത്തിലെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ നേരിയ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും മറ്റ് ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നേരിയ മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുകയാണ്. 3 മണിക്കൂർ സമയത്താണ് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, ഇടുക്കി ജില്ലയിൽ റിപ്പോർട്ട് വരുന്നത്. ഏകദേശം വാനനിരീക്ഷകരുടെ റിപ്പോർട്ടുകളൊക്കെ തന്നെ കൃത്യമാകുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഈ മണിക്കൂറിൽ ഉണ്ടാകുന്നത് എന്ന് വ്യക്തമാകുന്നു. കാരണം പറയുന്നത് പോലെ തന്നെയാണ് ശക്തമായ മഴ തന്നെയാണ് ഓരോ മണിക്കൂറിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് വ്യക്തമാവുകയാണ്. ഇന്ന് ഓറഞ്ച് അലേർട്ട് ഉള്ളത് തിരുവനന്തപുരത്തും പത്തനംതിട്ടയിലും കോട്ടയത്തും ഇടുക്കിയിലുമാണ് ഓറഞ്ച് അലേർട്ട്. ഇപ്പോൾ യെല്ലോ അലേർട്ട് ആയിരുന്നു, അത് മാറി ഓറഞ്ച് അലേർട്ട് ആയിരിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഒപ്പം യെല്ലോ അലേർട്ട് കൊല്ലം, ആലപ്പുഴ, എറണാകുളം, തൃശൂർ, പാലക്കാട് എന്നീ ജില്ലകളിലും, അതായത് ബാക്കിയുള്ള മലപ്പുറം, വയനാട്, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലൊക്കെ തന്നെ ഗ്രീൻ അലേർട്ടുമാണ്. നാളെ മഴയുടെ ഗതി മാറാനുള്ള സാധ്യതയുണ്ടെന്ന് പറയുന്നു. എന്നാൽ തെക്കൻ ഭാഗത്ത് നിന്നും വടക്കൻ ഭാഗത്തേക്ക് മഴയുടെ ഗതി മാറുന്നുണ്ട് എന്ന് വ്യക്തമാകുന്നു. എന്തായാലും ഓറഞ്ച് അലേർട്ട് ആയിട്ടുണ്ട് തിരുവനന്തപുരം ജില്ലയിൽ. അതുകൊണ്ട് തന്നെ ഹെവി റെയിൻ തന്നെയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാകുന്നു. തിരുവനന്തപുരത്ത് 98.9 mm മഴയാണ് ഇപ്പോൾ തന്നെ ലഭിക്കുന്നത് എന്നാണ് വ്യക്തമാകുന്നത്. ലക്ഷദ്വീപ് തീരങ്ങളിലൊന്നും തന്നെ മത്സ്യബന്ധനത്തിന് പോകാൻ പാടുള്ളതല്ല. ഏറ്റവും പുതിയ അപ്ഡേഷനുകളാണ് ഈ മണിക്കൂറിൽ വന്നുകൊണ്ടിരിക്കുന്നത്.